Pushpa two ഒരു കണ്ണീർ സീരിയലാണ്. ഓടി നടക്കുകയാണ് മോഗ്ലിയെ പോലെ പുഷ്പ, ഡിങ്കിനെ പോലെ പറന്ന് നടക്കുന്ന കുറേ വില്ലന്മാർ, രശ്മിക മന്ദാന, ശ്രീവല്ലിയുടെ അപരാധം കാരണം ആ നാട്ടിൽ കൂടെ നടക്കാൻ പറ്റാത്ത അവസ്ഥ. അത് വേറൊരു സൈഡിൽ. ഫാഫയെ ആദ്യമൊക്കെ നമ്മൾ വിചാരിക്കും ഫാഫ എന്തോ വലിയ സംഭവത്തിൽ പോകുന്നു. ഫാഫയെ പിടിച്ച് അടിച്ചു നൂത്ത് പരുവാക്കി. ആദ്യം ഫാഫയെ പിടിച്ച് അൽഫാമാക്കി, അല്ല ഷവായി ആക്കി.
ചേട്ടാ, പുഷ്പ ടു മൂന്ന് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം വളരെ പ്രതീക്ഷയോടെ എത്തിയ അല്ലു അർജുൻ ചിത്രത്തിന് സമ്മിശ്ര പ്രതികരണമാണ് കേരളം അടക്കമുള്ള ബോക്സ് ഓഫീസുകളിൽ നിന്ന് ലഭിക്കുന്നത്. ചേട്ടൻ സിനിമ കണ്ടോ?
സിനിമ കണ്ടു.
എങ്ങനെയുണ്ട്?
ക്യാ അവരാദ് ഹേ കാര്യമായിട്ട് പടം വളരെ എന്താ പറയുക, നിരാശയാണ്.
ഉം. നിരാശാജനകമായിരുന്നു.
അതിൻ്റെ ഏതാണ്ട് മൂന്ന് മണിക്കൂറിലധികം ഈ പടമുണ്ട്, നീട്ടിക്കൊണ്ട് പോകുന്നുണ്ട്.
ഉം.
ഇതിൻ്റെ ആദ്യത്തെ ഒരു ഹാഫ് കഴിഞ്ഞാൽ പിന്നെ ഈ പടം കണ്ടുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ആദ്യത്തെ സീനിൽ തന്നെ നമ്മൾ വളരെ പ്രതീക്ഷയോടെ നോക്കി നിൽക്കും. അത് പിന്നെ ജപ്പാനിലാണ് അടി, ആദ്യത്തെ അടി. ജപ്പാനിലൊരു തുറമുഖത്തിൽ പൂരാടി. അടിയെന്ന് പറഞ്ഞാൽ അടിയോടടി. തുറമുഖത്തിൻ്റെ സർവ്വസന്നാഹത്തിലൂടെ ഓടി നടക്കുന്ന മോഗ്ലിയെ പോലുള്ള പുഷ്പ തകർക്കുകയാണ്. ഓടി നടക്കുകയാണ് മോഗ്ലിയെ പോലെ പുഷ്പ, ഡിങ്കിനെ പോലെ പറന്ന് നടക്കുന്ന കുറേ വില്ലന്മാർ, അതിൻ്റെ ഇടയിൽ വരുന്ന തമിഴ് അറിയാവുന്ന, മലയാളം അറിയാവുന്ന, അല്ലെങ്കിൽ ഈ അഞ്ച് ഭാഷയിലാണല്ലോ പടം ഇറങ്ങിയിരിക്കുന്നത്, അഞ്ച് ഭാഷയും അറിയാവുന്ന, ഒപ്പം ജാപ്പനീസും അറിയാവുന്ന, പുഷ്പയെ അറിയാവുന്ന മറ്റൊരു തൊഴിലാളി, പിന്നെ ഗുണ്ടാസംഘം, ഫയറിങ്, വെടിവെപ്പ്, ആകെ ബഹളം. എന്തേലും ആവട്ടെ, പുഷ്പയാണല്ലോ, പുഷ്പയ്ക്ക് എന്തും ആവും. വില്ലന്മാർക്ക് ഈ പറന്ന് ഡിങ്കനെ പോലെ പറന്ന് നടക്കാമെങ്കിൽ പുഷ്പയ്ക്ക് മോഗ്ലിയെ പോലെ ചാടി നടക്കുന്നതിനാണോ കുറ്റം?
ഉം. അല്ല, തെലുങ്ക് പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതും അത്തരത്തിലുള്ളൊരു അല്ലു അർജുനെ ആയിരിക്കും.
അല്ലു അർജുനെയാണല്ലോ. അപ്പം നമ്മൾ പുഷ്പയെ അങ്ങനെ കാണുന്നു. പുഷ്പയ്ക്ക് എന്തും ചെയ്യാനുള്ള ശേഷിയുണ്ട്. രക്തചന്ദനമൊക്കെ കടത്തുന്ന നിമിഷ നേരം കൊണ്ട് ബുദ്ധിപൂർവ്വം ഫോറസ്റ്റുകാരെയും പോലീസിനെയും ഒക്കെ കബളിപ്പിച്ച് കടത്തുന്ന പുഷ്പയെ കൊണ്ട് ഈ തുറമുഖത്തിൻ്റെ സർവ്വസന്നാഹത്തിലും ഏതാണ്ട് ഒരു പത്ത് ഇരുപത് നിലവെങ്കിലും ഉയരമുള്ള ഫ്ലാറ്റിനോളം പൊക്കമുള്ള പൊക്കത്തിലൊക്കെയാണ് പുഷ്പ പറന്ന് നടക്കുന്നത്. ചാടി ചാടി പൊയ്ക്കൊണ്ടിരിക്കുകയാണ് പുഷ്പ. ആകെ അടി, ബഹളം, കോലാഹലം. വിഷയം ആരും ഇടപെടുന്നില്ല, പിടിച്ചു മാറ്റാൻ പോലും ഒരു മനുഷ്യനെ സ്ക്രീനിലില്ല. പുഷ്പ ഒറ്റയ്ക്ക് എല്ലാത്തിനെയും വാരിയിട്ടിരിക്കും.
ഉം ഉം.
എന്നാലും പോട്ടെ, അതെല്ലാം കണ്ടുകൊണ്ടിരിക്കുക. അടി ഇടി വെടി എല്ലാം കഴിഞ്ഞ് ദാ അടക്കുന്നു. പുഷ്പ ഇതൊക്കെ ഉറങ്ങിക്കിടന്ന് സ്വപ്നം കാണുമായിരുന്നു. ജീവിതത്തിൽ ഒരിക്കലും നടന്നിട്ടില്ലാത്തൊരു കാര്യം പുഷ്പ സ്വപ്നം കാണുമായിരുന്നു. പുഷ്പ അവിടെ പിടിച്ച് താഴെയിട്ട്.
അതൊക്കെ ഒരു പക്ഷേ ഇത് സിനിമ കാണാതിരി കാണാനിരിക്കുന്ന പ്രേക്ഷകർക്ക് സ്പോയിലറായിരിക്കും. അവർ അതിലേക്ക് നമുക്ക് പോണ്ട.
അത് പോട്ടെ. അങ്ങനെ പടം ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഇങ്ങനെ വള്ളിക്കെട്ട്, ഞാനിത് ഞാൻ മാത്രമല്ല ഇത് പറഞ്ഞത്, ഞാൻ മാത്രമല്ല, ഒരുപാട് പേരും ഇത് പറഞ്ഞു കഴിഞ്ഞു.
ചേട്ടൻ ഏത് തിയേറ്ററിലാണ് പോയത്?
ഞാനിവിടെ ആർട്ടൊക്കെ നല്ല സൗണ്ട് ക്വാളിറ്റിയാണ്, നല്ല ക്യാഷും മേടിക്കും. പുറത്തൊരു കുപ്പി വെള്ളം മേടിക്കണമെങ്കിൽ എൺപത് രൂപ കൊടുക്കേണ്ടി വരും. അവരുടെ അവരുടെ ആർട്ടിക്കിൽ സിനിമ കാണണമെങ്കിൽ പുറത്ത് ഒരു കുപ്പി, അതിനകത്തൊരു കുപ്പി വെള്ളം മേടിക്കണമെങ്കിൽ എൺപത് രൂപയാണ്. ഇരുപത് രൂപയുടെ വെള്ളം അവിടെ എൺപത് രൂപയാണ്. അപ്പം നല്ല സൗണ്ട് ക്വാളിറ്റിയും നല്ല ഫെസിലിറ്റിയൊക്കെ ഉള്ളൊരു തിയേറ്ററാണ്. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ സ്പോയിലർ എന്ന് പറയുമ്പോൾ ഞാൻ ഇത് പറയാനുള്ള കാരണം ഇത് ഒരുമാതിരി റിവ്യൂവേഴ്സ് എല്ലാം ഇത് പറഞ്ഞു കഴിഞ്ഞു, ഇനിയിപ്പോൾ ആരും കേൾക്കാനൊന്നുമില്ല, ഇതിന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ഉം.
പിന്നെ ഇവിടെ ഈ ഫാഫയെ കൊണ്ടുവന്ന്, ഫാഫയെ ആദ്യമൊക്കെ നമ്മൾ വിചാരിക്കും ഫാഫ എന്തോ വലിയ സംഭവത്തിൽ പോകുന്നു. ഫാഫയെ പിടിച്ച് അടിച്ചു നൂത്ത് പരുവമാക്കി, ആദ്യം ഫാഫയെ പിടിച്ച് അൽഫാമാക്കി, അല്ല ഷവായി ആക്കി.
ഉം.
ഫാഫ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാൻ ഇന്ത്യൻ ആക്ടറാണ്.
അതെ, ഏം, മലയാളത്തിലൊരു
ആളുടെ ഇതുവരെ ആളുടെ ഷമ്മി എന്ന് പറയുന്ന ഫാഫയ്ക്കുള്ളിൽ ഈ ഷമ്മിയുടെ ആത്മാവ് ഇപ്പോഴും കിടന്ന് കറങ്ങുക, ഇതുവരെ ഇറങ്ങിപ്പോയിട്ടില്ല.
ഉം.
ഇപ്പോഴും ഷമ്മിയാണ് ഫാഫ. ചില ചിത്രങ്ങൾ നോക്കുമ്പം ഷമ്മി തന്നെയാണ്.
പക്ഷേ ആ ഒരു ക്യാരക്ടറിൻ്റെ അല്പസ്വല്പം ഉണ്ടെങ്കിൽ പോലും ഈ ചുരുങ്ങിയ കാലം കൊണ്ട് ഏഹ്, ഇന്ത്യയിലെ പല ഭാഷകളിലും ഒരു തൻ്റേതായ ഒരു ഇടം കണ്ടെത്തിയ ആളാണ് ഫഹദ് ഫാസിൽ.
അതല്ലേ പറഞ്ഞേ, അങ്ങനെ ഒരു നടൻ ഇങ്ങനെ ഒരു ക്യാരക്ടർ പോയി ചെയ്യാൻ പാടില്ല. അങ്ങനെ ഒരു നടനെ പിടിച്ച് തറയിട്ട് അഴയ്ക്കുവാണെന്നേ, തറയിലിട്ട് അഴയ്ക്കുകയാണ് ആ നടൻ.
ഉം.
കഴിഞ്ഞ പ്രാവശ്യം എന്തായിരുന്നു, പുഷ്പ വൺ വന്നപ്പോൾ ഫാഫ ഇങ്ങോട്ട് വന്ന പടം ഒരു സൈഡിൽ നിന്ന് പിടിച്ചോണ്ടങ്ങ് പോയി. പുഷ്പ ഒരു സൈഡിൽ നിൽക്കുന്നു, ഫാഫ ഒരു സൈഡിൽ കൂടെ പടം പിടിച്ച് ഏറ്റവും അവസാനം വരെയും പുഷ്പയെ വിറപ്പിച്ച് കളഞ്ഞു. അതായത് വില്ലനോട് അല്ല നായകനോട് കിടപിടിക്കുന്ന വില്ലൻ വരുമ്പോഴാണ് ഒരു എന്താ പറയുക ഒരു ആക്ഷൻ മൂവി ഒന്ന് ഇതാവുന്നത്. അല്ലാതെ എല്ലായ്പ്പോഴും വില്ലൻ നായകൻ മാത്രം ജയിച്ചു പോവുകയും വില്ലനൊരു എന്താ പറയുക ഒരു അവസരം കിട്ടാതിരിക്കുകയും ചെയ്യുക. മാത്രമല്ല വില്ലനെ പിടിച്ച് എന്താ മൂത്രമൊഴിക്കുന്ന വെള്ളത്തിട്ട് എടുത്തിട്ടാൽ കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ. അത് പോട്ടെ, അതും കഴിഞ്ഞു. പിന്നെ രശ്മിക മന്ദാന, പിന്നെ ശ്രീവല്ലി. ശ്രീവല്ലിയുടെ അപരാധം കാരണം ആ നാട്ടിൽ കൂടെ നടക്കാൻ പറ്റാത്ത അവസ്ഥ, അത് വേറൊരു സൈഡിൽ. പിന്നെ ഓവർ ആക്ടിങ്, അവരുടെ അവരുടെ ഓവർ ആക്ടിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാടകത്തേക്കാൾ നാടകം നല്ല നാടകമൊക്കെ നാടക ആർട്ടിസ്റ്റൊക്കെ നല്ല സ്റ്റാൻഡേർഡാണ് അവരൊക്കെ. പഴയ നാടകങ്ങൾ പഴയ സിനിമകളൊക്കെ നാടകത്തിൽ നിന്ന് വന്നവരാണ് അഭിനയിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഒട്ടും എന്താ പറയുക ആ കഥാപാത്രത്തിന് ഒട്ടും യോജിക്കാത്ത രീതിയിൽ കഥാപാത്രം മറ്റേ എന്താ പറയുക ദേശീയപാതയിൽ കൂടെ പോകുന്നു, നടി മറ്റേ സർവീസ് റോഡിൽ കൂടെ പോകുന്നു. ആക്ടർ ആക്ട്രസ് സർവീസ് റോഡിൽ കൂടെയും പിന്നെ കഥാപാത്രം ഫോർ വേ കൂടെയും പോയിക്കൊണ്ടിരിക്കുക. ഈ സർവീസ് റോഡിൽ പോയിക്കൊണ്ടിരിക്കുന്ന ആക്ട്രസിന് ഈ വല്ലിക്ക് ഫോർ വേയിലോട്ട് കയറാൻ ഒരു കാരണവശാലും പറ്റുന്നില്ല.
ഫോർ വേ കിടന്ന് എഴയുന്ന അറിയാമല്ലോ. എന്തായാലും ഫോർ വേ അല്ല, ഫോർ വേ കൂടെ പോകുന്ന സ്പീഡ് എന്തായാലും സർവീസ് റോഡിൽ കിട്ടത്തില്ലല്ലോ. അതേപോലെയാണ് രണ്ടും രണ്ട് രീതി ഇതിങ്ങനെ പൊക്കോണ്ടേ ഇരിക്കുകയാണ്. പിന്നെ അവിടുന്ന് ഇവിടുന്നും കുറേ സാധനം ചേരണ്ടി. പക്ഷേ ഫസ്റ്റ് ഹാഫിൽ നല്ല കുറേ ഫ്രെയിംസ്, നല്ല കുറച്ച് എന്താ പറയുക, ഒരു
ടെക്നിക്കലി
ടെക്നിക്കലിയൊക്കെ നല്ല വർക്ക് അതിനകത്ത് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല നല്ല മ്യൂസിക് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറേ നല്ല ആക്ഷൻസ്, അല്ലുവിൻ്റെ ഒരു പവർഫുൾ, ഈ പറയുന്ന അല്ലു അർജുൻ്റെ പുഷ്പയുടെ ഒരു പവർ കാണിക്കുന്ന കുറേ സീൻസൊക്കെ വന്നു. സെക്കൻഡ് ഹാഫ് ഈ പുഷ്പ എടുത്ത് തറയിട്ട് കളഞ്ഞെന്നേ. പുഷ്പയെ ഇരുപത്തിനാല് മണിക്കൂർ സാരി ഉടുപ്പിച്ച് നടത്തുവാന്നേ. പുഷ്പ എപ്പോഴും നോക്കിയാലും സാരിയില്ല. ഇടയ്ക്കൊക്കെ വരും, പിന്നെ പുഷ്പയായി മാറും, പിന്നെ ഇടയ്ക്ക് വീണ്ടും സാരി പോവും. പിന്നെ പുള്ള ഫുള്ള് വൈകാരികത, നായികയേക്കാൾ നിലവിളിയാണ് നായകൻ്റെ. അത് അവസാനം സെക്കൻഡ് ഹാഫ് കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് പുഷ്പയുടെ കരച്ചിലാണ്. ഇടയ്ക്കിടയ്ക്ക് പുഷ്പ കരയും, നായിക ആശ്വസിപ്പിക്കും, അമ്മ ആശ്വസിപ്പിക്കും, പിന്നെ കണ്ട നാട്ടിൽ കൂടെ പോകുന്നവരൊക്കെ ആശ്വസിപ്പിക്കും. പുഷ്പ ഫുള്ള് നിലവിളി, ഒരു കരച്ചിൽ സീരിയൽ പോലെ. അവസാനം മറ്റേ വാത്സല്യ സിനിമ പോലെ ഒരവസാനം കണ്ണീർ സീരിയൽ എന്നേ.
കണ്ണീർ സീരിയലായി മാറി.
പുഷ്പ ടു ഒരു കണ്ണീർ സീരിയലാണ്.
ചേട്ടാ, ഈ മലയാള സിനിമയുടെ ഏറ്റവും വലിയ ക്വാളിറ്റി, മലയാള സിനിമ ലോകമെമ്പാടും സ്വീകരിക്കപ്പെടുന്നത് അതിനകത്തെ ഒരു അഭിനയത്തിലെ മിതത്വമാണ്. ഇവിടെയുള്ള ആർട്ടിസ്റ്റുകളെല്ലാം വളരെ മിതമായ ഒരു കൈയടക്കത്തോടെയുള്ള അഭിനയത്തിലൂടെയാണ് അവരൊക്കെ അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ നാഷണൽ അവാർഡ് അടക്കമുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ സുരേഷ് ഗോപിക്കായാലും മോഹൻലാലിനായാലും മമ്മൂട്ടിക്കായാലും ഇവർക്കൊക്കെ കിട്ടുന്നത് ഇത്തരത്തിലുള്ള മിതമായ ആസ്വാദകരെ ഒരേ സമയം ആ ഒരു അവസ്ഥകളിലൂടെയൊക്കെ കൊണ്ടുപോകാൻ സാധിക്കുന്ന അഭിനയത്തിലൂടെയാണ്. പക്ഷേ തെലുങ്കിലെ അല്ലെങ്കിൽ കന്നഡയിലെ അത്തരത്തിലുള്ള ഓഡിയൻസിന് വേണ്ടത് അമാനുഷികരായ നായകരെയാണ്.
ആണ്, അങ്ങനെ വേണം. അവിടെ അതേ ഹിറ്റാവുള്ളൂ. ശരി, അങ്ങനെ തന്നെ ചെയ്തോ. നിങ്ങൾ ഇപ്പം പുഷ്പ വൺ നമുക്ക് ഇഷ്ടപ്പെട്ടില്ലേ? പുഷ്പ ഫസ്റ്റ് നമുക്ക് ഇഷ്ടപ്പെട്ട പടമാണ്, എനിക്ക് ഇഷ്ടം ഒരുപാട് ഇഷ്ടപ്പെട്ട പടമാണ്. ഞാനിപ്പം അത് വന്നാലും ഞാനത് ഇരുന്ന് കാണുന്ന ഒരാളാണ്. വീണ്ടും വീണ്ടും ഞാനത് രണ്ടോ മൂന്നോ നാലോ തവണ കണ്ടിട്ടുണ്ട്. അതിലും അമാനുഷികനായിട്ടുള്ളൊരു മനുഷ്യനെയാണല്ലോ കാണിക്കുന്നത്.
ഒരിടത്തും നടക്കാൻ സാധ്യതയില്ലാത്ത ഒരു കഥയാണ്.
ആ ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്ത കഥകളാണല്ലോ അതും പറയുന്നത്. നമുക്കതൊക്കെ ഇഷ്ടമാണ്. പക്ഷേ ഇതൊരുമാതിരി ആ കഥാപാത്രത്തെ പിടിച്ചുകൊണ്ട് വന്ന് വളരെ പവർഫുള്ളായിട്ടുള്ളൊരു ക്യാരക്ടറിനെ പിടിച്ചുകൊണ്ട് വന്ന് സാരി ഉടുപ്പിച്ച് നിർത്തി കരയിച്ചുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. ആ കഥാപാത്രത്തെ അത്രയും പവർഫുള്ളായിട്ടുള്ള, അത്രയും എന്താ പറയുക, അത്രയും ഹെവി ആയിട്ടുള്ള ക്യാരക്ടർ അല്ലു അർജുനെ കൊണ്ടേ അത് ആ ഒരു അത്രയും ഹെവി ആയിട്ടുള്ളൊരു ക്യാരക്ടർ തെലുങ്കിൽ ചെയ്യാൻ പറ്റുകയുള്ളൂ. അത്രയും ഹെവി ക്യാരക്ടറാണ്, അത്രയും ഹെവി ക്യാരക്ടറാണ് പുഷ്പ. അതിനെ പിടിച്ചുകൊണ്ട് വന്ന് സാരി ഉടുപ്പിച്ച് നിർത്തി കരയിക്കുക എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറും കരയുക.
ഈ മൂന്ന് വർഷത്തെ കാത്തിരിപ്പൊക്കെ വൃഥാവിലായി എന്ന് വേണമെങ്കിൽ പറയാം.
വൃഥാവിലെന്ന് എനിക്ക് തോന്നി. നാട്ടുകാരിനി വന്ന് തെറി പറഞ്ഞാൽ എനിക്കൊന്നുമില്ല, ഉള്ളാരും പറഞ്ഞതാ.
പിന്നെ ഈ ബുക്ക് my ഷോയിലെ ബുക്കിംഗ് പോലൊന്നും അല്ല പടം പൊയ്ക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ബുക്ക് my show എന്ന് നോക്കിയിട്ട് പടം കാണാൻ പോയി കഴിഞ്ഞാൽ സമയത്തൊന്നും ഇത് തുടങ്ങത്തൊന്നുമില്ല. ഈ അകത്തെ അപരാധം തീർന്നിട്ട് വേണ്ടേ പുറത്തുള്ളവർക്ക് ഈ അപരാധം കാണാൻ. അകത്തെ അപരാധം തീരാൻ വേണ്ടി കാത്തി നമ്മൾ പുറത്തിരിക്കണം. ബുക്ക് my show പറഞ്ഞ സമയത്തിന് അവിടെ ചെന്നിട്ട് ഒരു കാര്യമില്ല. അവിടെ പുറത്തിങ്ങനെ കുത്തിയിരിക്കാനേ പറ്റുള്ളൂ. കാത്തിരുന്ന് കാത്തിരുന്ന് കണ്ണ് കഴക്കി.
ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് വിവാദങ്ങളാണ് ഹൈദരാബാദിൽ അടക്കം നടക്കുന്നത്. ഇന്നലെ ഒരു അപകടമുണ്ടായി, അല്ലു അർജുൻ പ്രതിയായി. ഒരു ഒരു എല്ലാവരും കാത്തിരിക്കുന്ന ഒരു സിനിമയുടെ ദിവസം തന്നെ നായകൻ പ്രതിയായി.
സന്ധ്യ തിയേറ്ററിൽ, ഹൈദരാബാദ് സന്ധ്യ തിയേറ്റർ. നായകൻ പ്രതിയായില്ലേ?
മനഃപൂർവ്വമല്ലാത്ത നരഹത്യയാണ്.
നായകൻ പ്രതിയാവേണ്ടത് എന്തിനാണെന്നറിയാമോ? നായകൻ ഈ അപരാധത്തെ അഭിനയിച്ചേനാ. ഈ ഈ കഥ മൊത്തം തിരുത്തണമായിരുന്നു.
ഉം.
ഇത് ഈ അവസാനത്തെ ഭാഗങ്ങൾ ഈ സെക്കൻഡ് ഹാഫ് മൊത്തം ഇരുന്ന് തിരുത്തണമായിരുന്നു. ഇതൊന്ന് കണ്ടിട്ട് പുഷ്പ ഇങ്ങനൊന്നും അല്ലാന്ന് പറഞ്ഞു കൊടുക്കണമായിരുന്നു. മാത്രമല്ല, ഭൻവർ സിംഗ് ഷെഖാവത്ത് എന്തൊരു ക്യാരക്ടർ, എന്തൊരു ഹെവി ക്യാരക്ടറായിരുന്നു ആദ്യത്തേതിൽ. ഇവരിങ്ങനെ രക്തചന്ദനം ഇങ്ങനെയൊക്കെ കൊണ്ടുവരുമ്പോൾ കഞ്ചാവുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ സൈഡിൽ വന്ന് നിൽക്കുക. അവിടെ മുതൽ തുടങ്ങിയാണ് ആ ക്യാരക്ടർ എത്രയോളം ഹെവിയാണെന്ന്. അതിനെ പിടിച്ച് ഇമാതിരിയാക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ
ഉം. അൺസഹിക്കബിളാണ്.
അൺസൈക്കബിൾ ആണെന്നേ.
എന്തായാലും പുഷ്പ സമ്മിശ്ര അഭിപ്രായങ്ങളാണ് കേരള ബോക്സ് ഓഫീസിലടക്കം നേടുന്നത്. ആ, തെലുങ്ക് സിനിമയിൽ നിന്ന് വ്യത്യസ്തമായി കുറച്ചുകൂടി ഉദാരമായി ആ, സിനിമയെ സിനിമയായി തന്നെയാണ് മലയാളി പ്രേക്ഷകർ സമീപിക്കുന്നത്. അതിൻ്റെ ഉദാഹരണമാണ് കേരള ബോക്സ് ഓഫീസിൽ പുഷ്പയ്ക്ക് നേടുന്ന ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ. എന്താകും സിനിമയുടെ ഭാവിയെന്ന് കണ്ടറിയേണ്ടത്.